ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
അജൈവ മാലിന്യങ്ങൾ ഒരുമിച്ചിട്ട് കത്തിച്ചതിനും സ്ഥാപനത്തിന് അകത്തും പരിസരങ്ങളിലും മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചു വാരിയിട്ടതിനും നിലമ്പൂരിലെ വിവിധ സ്ഥാപനങ്ങൾക്ക് പിഴയടയ്ക്കുന്നതിന് നോട്ടീസ് നൽകി നിലമ്പൂർ നഗരസഭ. സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ ചെയ്യുന്നുവെന്ന് നഗരസഭയിലെ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന് പരാതി തെളിവ് സഹിതം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലത്തുപോയി അന്വേഷണം നടത്തിയത്. പരിശോധനയിൽ പരാതിക്ക് ആധാരമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. 2016-ലെ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾ പ്രകാരം ഒരു സാധനങ്ങളും കത്തിക്കാൻ പാടില്ല എന്നും ചില സ്ഥാപനങ്ങൾ പിസിബിയുടെ അംഗീകാരമുള്ള ഇൻസിനറേറ്റർ വിതരണം ചെയ്യുന്നുണ്ടെന്നും ഇത്തരം സാധനങ്ങൾ വാങ്ങി സ്ഥാപിക്കുന്നതിന് മുമ്പ് നഗരസഭയുമായി ബന്ധപ്പെടണമെന്ന് സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു. പൊതുജനങ്ങൾ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നഗരസഭയെ അറിയിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ കെ.സി. രാജീവിന്റെ നേതൃത്വത്തിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കെ.പി. ടിന്റോ, സി രതീഷ് കുമാർ, മാലിന്യമുക്തം നവകേരളം വിജിലൻസ് സ്ക്വാഡ് അംഗം ആർ.പി. സുബ്രഹ്മണ്യൻ എന്നിവരാണ് പരിശോധന നടത്തിയത്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.